80% ആളുകളിലും ജീവിതത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് തലകറക്കം. എത്ര ആരോഗ്യവാനാണെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അനുഭവിച്ചിട്ടുണ്ടാവുന്ന പ്രശ്നമാണ് ഈ തലകറക്കം എന്ന് പറയുന്നത്. ഇത് ശരിക്കും ഒരു രോഗമാണോ അതോ രോഗലക്ഷണമാണോ? ഇതെങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാം, ഇതെങ്ങനെയാണ് വരുന്നത് എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് doctor Sandra Ajith, medical officer, Prana Nature Care Centre, Kollam. Vertigo അല്ലെങ്കിൽ തലകറക്കം എന്ന് പറയുന്നത് ഒരു രോഗമല്ല, ഇതൊരു രോഗലക്ഷണമാണ്. ഇതിന് പല കാരണങ്ങളാണ് ഉള്ളത് ശരിക്കും. അതിൽ പ്രധാനമായിട്ടുള്ളതാണ് ഇയർ ഇംബാലൻസിന്റെ പ്രശ്നം. ഇയർ ഇംബാലൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ചെവി എന്ന് പറയുന്നത് കേൾക്കാൻ മാത്രം ഉപയോഗിക്കുന്ന ഒരു ഓർഗൻ അല്ല. അപ്പൊ ഇതിനകത്ത് എന്തെങ്കിലും നെർവ്സിന്റെ പ്രശ്നമോ അല്ലെങ്കിൽ ഉള്ളിൽ എന്തെങ്കിലും മിഡിൽ ഇയർ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാൽഷ്യം കാർബണേറ്റ് എന്ന് പറയുന്ന ഒരു ക്രിസ്റ്റൽ ഉണ്ട്, അപ്പൊ അതിന്റെ സ്ഥാനമാറ്റമോ ഒക്കെ വരുമ്പോഴാണ് ഈ പറയുന്ന ഇയർ ഇംബാലൻസിന്റെ പ്രശ്നം വരുന്നത്. ഇനി മറ്റൊരു ഓർഗനാണ് കണ്ണ്. കണ്ണിനകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പോഴായാലും തലകറക്കം വരാറുണ്ട്. പിന്നെ മാംസപേശികൾ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിലും ഇംബാലൻസിന്റെ പ്രശ്നം വരുന്നുണ്ട്. തലയ്ക്കകത്ത് എന്തെങ്കിലും ട്യൂമറിന്റെ വളർച്ചയോ അല്ലെങ്കിൽ നമ്മുടെ തലയ്ക്കുള്ളിലെ സെറിബെല്ലത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലോ, ഇതാണ് ബാലൻസ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ബ്രെയിനിനകത്ത് ഉള്ള ഫൈബേഴ്സിന് എന്തെങ്കിലും ഡാമേജോ ഡിഫക്റ്റ് വന്നു കഴിഞ്ഞാലോ ഒക്കെ തലകറക്കം വരാം. ഗ്യാസ്ട്രൈറ്റിസിന് തലകറക്കം വരാം, മൈഗ്രെയിന് തലകറക്കം വരാം. അതേപോലെ യൂറിനറി ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ തലകറക്കം വരാം. പിന്നെ പ്രധാനമായിട്ടുള്ള വൈറ്റമിൻ B1 കുറഞ്ഞു കഴിഞ്ഞാൽ തലകറക്കം വരുന്നുണ്ട്. അതേപോലെ മറ്റുള്ള എന്തെങ്കിലും പോഷകങ്ങൾ കുറഞ്ഞു കഴിഞ്ഞാൽ തലകറക്കം വരാം. അതേപോലെ മൈഗ്രെയിൻ ഉള്ള ആളുകൾക്ക് BP കുറയുകയാണെങ്കിൽ, പിന്നെ അനീമിയ വിളർച്ചയുണ്ടെങ്കിൽ ഒക്കെ തന്നെയും തലകറക്കം വരാവുന്നതാണ്. പിന്നെ അധികമായിട്ട് സൺസ്ട്രോക്ക് എന്തെങ്കിലും അടിക്കുകയാണെങ്കിൽ, ഒരുപാട് വെയിൽ കൊള്ളുന്ന ആളുകൾക്ക് തലകറക്കം വരാം. അങ്ങനെ ഒരുപാട് കാരണങ്ങളാണുള്ളത്. അപ്പോൾ കൂടുതലും എന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയർ ഇംബാലൻസിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെയാണ്. മറ്റ് ഉള്ളതെല്ലാം ഒരു 10% ഒരു തലകറക്കമാണ് വരുന്നത്. കാരണം ഈ പറയുന്ന ഇയർ ഇംബാലൻസിൻ്റെ പ്രശ്നമാണെങ്കിൽ സ്ഥിരമായിട്ട് നല്ല വേദനയും കാര്യങ്ങളും ആയിരിക്കും വരുന്നത്. ചെറിയ കാര്യങ്ങൾ തൊട്ട് വലിയ കാരണങ്ങൾക്ക് വരെയും തലകറക്കം വരാം. അപ്പോൾ തലകറക്കം ഉള്ള ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും അതെന്ത് കൊണ്ടാണ് വരുന്നതെന്നുള്ളത് ഡയഗ്നോസ് ചെയ്യേണ്ടത് വളരെ വലിയ കാര്യമാണ്. കാരണം ചെറിയ ഇഷ്യൂ തൊട്ട് വലിയ ട്യൂമർ വളർച്ചയും കാര്യങ്ങളും വരെയും തലകറക്കം അനുഭവപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള തലകറക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെറിയ തരത്തിലുള്ള തലകറക്കമായിരിക്കാം, അത് ലോങ് ടേമിലേക്ക് ഉണ്ടാവും. നമുക്ക് സാധാരണ വരുന്ന തലകറക്കം എന്ന് പറയുന്നത് ഇയർ ഇംബാലൻസിന്റെ പ്രശ്നമാണെങ്കിൽ അത് നല്ല വേദനയായിരിക്കും, അത് ഒരുപാട് നാളുണ്ടാവത്തില്ല, അത് പെട്ടെന്ന് കണ്ടുപിടിക്കുകയും ചെയ്യും. ഒരുപാട് വേദനയാകുമ്പോഴത്തേക്ക് ആളുകൾ പെട്ടെന്ന് ശ്രദ്ധിച്ച് അതെന്തുവാണെന്ന് പോയിട്ട് നോക്കാറുണ്ടാവും. അപ്പം അത് നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്താണ് അതിൻ്റെ കാരണം എന്ന് കണ്ടുപിടിക്കുന്നത് ഇതിനകത്ത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ പറഞ്ഞു ബാക്കിയുള്ള 90% നമുക്ക് തലകറക്കം വരുന്നതിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണം ഇയർ ഇംബാലൻസിൻ്റെ പ്രശ്നമാണ്. അതായത് അതിൽ തന്നെ ഒന്നാമത്തത് BPPV ആണ്, ബെനൈൻ പാരോക്സിമൽ പൊസിഷണൽ വേർട്ടിഗോ എന്നറിയപ്പെടുന്നതാണ്. രണ്ടാമത്തേത് മെയിനാസ് ഡിസീസ് ആണ്. മൂന്നാമത്തേത് ലാബ്രിന്തൈറ്റിസ്. അപ്പോൾ ഇത് മൂന്നുമാണ് പ്രധാനമായിട്ടും വരാനായിട്ടുള്ള കാരണം. BPPV എന്ന് പറയുന്നത് പൊസിഷണൽ വേർട്ടിഗോ ആണ്. അപ്പോൾ ഒന്നെങ്കിൽ അത് സബ്ജക്റ്റീവ് അല്ലെങ്കിൽ ഓബ്ജക്റ്റീവ് എന്നുള്ള രീതിയിൽ, അതായത് ഒന്നെങ്കിൽ നമ്മൾ തന്നെ സ്വയമായിട്ട് കറങ്ങുന്നതോ അല്ലെങ്കിൽ ചുറ്റുപാടും കറങ്ങുന്ന പോലെ ആയിരിക്കും തോന്നുന്നത്. അത് ഒരുപാട് നേരത്തേക്കൊന്നും ലാസ്റ്റ് ചെയ്യത്തില്ല. ഇതിൻ്റെ ലക്ഷണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിലേക്ക് ചരിയുമ്പോൾ മാത്രമായിരിക്കും ചിലപ്പോൾ തല കറങ്ങുന്നത്. ഒന്നെങ്കിൽ പെട്ടെന്നൊന്ന് കുനിഞ്ഞിട്ട് എന്തെങ്കിലും താഴ്ന്ന സാധനങ്ങൾ എടുക്കുമ്പോൾ തലകറക്കം വരാം, അല്ലെങ്കിൽ ചിലപ്പോൾ അയയിൽ തുണി വിരിക്കുന്ന സമയത്തോ, അല്ലെങ്കിൽ ആരെങ്കിലും പുറകിൽ നിന്ന് വിളിക്കുമ്പോൾ പെട്ടെന്നൊന്ന് തിരിയുമ്പോൾ, അല്ലെങ്കിൽ ബെഡിൽ നിന്ന് എണീറ്റിരിക്കുന്ന സമയത്തോ ഒക്കെ വരുന്ന ഒരു 2-3 സെക്കൻഡ് വരുന്ന ഒരു തലകറക്കമാണ് ഈ പറയുന്ന BPPVക്ക് ഉണ്ടാവുന്നത്. സോ ഈ ഒരു തലകറക്കം BPPV ആണ് എന്ന് തന്നെ ഉറപ്പുവരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ചെറിയ കാരണം തൊട്ട് BPPV തൊട്ട് വലിയ ട്യൂമർ വളർച്ച വരേക്കും ഈ പറഞ്ഞ തലകറക്കം വരാമെന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ സ്ട്രോക്ക് വന്നു കഴിഞ്ഞാലും ചിലപ്പോൾ അറിയത്തില്ല. സ്ട്രോക്ക് വന്നു കഴിഞ്ഞാലും ഇതിൻ്റെ ഏകദേശ ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. ബി ഫാസ്റ്റ് എന്നുള്ളൊരു ഇതാണ്. ബി ഫാസ്റ്റ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ സ്ട്രോക്ക് വരികയാണെങ്കിൽ ആദ്യം തന്നെ ചെക്ക് ചെയ്യുന്നത്. അതായത് ബി എന്ന് പറയുന്നത് നമ്മുടെ ബാലൻസിൻ്റെ ഇഷ്യൂസ് എന്തെങ്കിലും വരികയാണെങ്കിൽ, അതേപോലെ ഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐസൈറ്റ് എന്തെങ്കിലും ചേഞ്ചസോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ അത് ശ്രദ്ധിക്കേണ്ടതാണ്. എഫ് എന്ന് പറയുന്നത് ഫേസ് ഭയങ്കരമായിട്ട് ഡ്രൂപ്പ് ആവും. എ എന്ന് പറയുന്നത് ആം, കൈയൊക്കെ പൊക്കാനോ ഒക്കെ ഉള്ള ബുദ്ധിമുട്ടുകൾ വരും. പിന്നെ ടി എന്ന് പറയുന്നത് time to call, emergency call തന്നെ വിളിക്കാവുന്ന ടൈമാണ്. അപ്പോൾ ഇതാണ് ബി ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലും സിംറ്റംസ് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് സ്ട്രോക്ക് ആയേക്കാം. അതുകൊണ്ട് എന്താണ് തലകറക്കത്തിൻ്റെ കാരണം റൂൾ ഔട്ട് ചെയ്യുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ചില ആളുകളിൽ തലകറക്കം മാത്രമല്ല വരുന്നത്, ചില ആളുകളിൽ കേൾവിശക്തി കുറയുന്നുണ്ട്, മൂളിച്ച പോലുള്ള പലതരത്തിലുള്ള വിസിലിംഗ് സൗണ്ട്, മൂളുന്ന സൗണ്ട്, അങ്ങനെയുള്ളതെല്ലാം ചെവിക്കുള്ളിൽ കേൾക്കാൻ പറ്റും. അടുത്തുള്ള ആളുകൾക്ക് കേൾക്കില്ല, ഈ പറയുന്ന പേഷ്യൻറ്റിന് കേൾക്കാവുന്നതാണ്. അതുപോലെ തന്നെ കണ്ണിൽ ഇരുട്ട് കയറുന്ന അവസ്ഥ, വോമിറ്റിംഗ് സെൻസേഷൻ വരുന്നത്, നോസിയ, മനന്തകട്ടിയൊക്കെ വരുന്നത്, അങ്ങനെയുള്ള ഇഷ്യൂസും പറയുന്ന കണക്ക് തലകറക്കത്തിൻ്റെ കൂടെ തന്നെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ശരിക്കും ഒരു രോഗമല്ല, ഇതെല്ലാം പല രോഗത്തിൻ്റെയും ലക്ഷണങ്ങളായിട്ടാണ് കാണിക്കുന്നത്. അപ്പം ഈ BPPV മെയിനായിട്ടും വരാനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെവിക്കകത്തൊരു ഫ്ലൂയിഡ് ഉണ്ട്. ഫ്ലൂയിഡിനകത്ത് അപ്പം ഈ പറയുന്ന 6 ബാലൻസിങ് അറകളാണ് ചെവിക്കകത്തുള്ളത്. അപ്പോൾ അതിനകത്തൊരു ക്രിസ്റ്റൽ, കാൽഷ്യം കാർബണേറ്റ് ക്രിസ്റ്റൽ പോലത്തെ ഒരു ഇതുണ്ട്. അതിൻ്റെ പൊസിഷൻ മാറി ഏതെങ്കിലും ഒരു ബാലൻസിങ് അറയിലേക്ക് കയറി കഴിയുമ്പോഴത്തേക്കും അത് അവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആവുമ്പോഴത്തേക്കാണ് അത് നമുക്ക് ബാലൻസിങ്ങിൻ്റെ ഇഷ്യൂ വരുന്നത്. അത് ചില ട്രിഗറിങ് ഫാക്ടർ കാരണമായിരിക്കാം ചിലപ്പോൾ അത് അതിൻ്റെ സ്ഥാനം മാറി ഇളകി വരുന്നത്. ചിലപ്പോൾ തലയ്ക്ക് അടി കിട്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആക്സിഡൻറ്റിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ട്രിഗറിങ് ഫാക്ടർ ഇൻഫെക്ഷൻ മൂലമോ അല്ലാതെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു തണുപ്പ് കൂടിയിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ വരുമ്പോൾ ഒരു ട്രിഗറിങ് ഫാക്ടർ വന്നിട്ടാണ് ഈ പറയുന്ന കാൽഷ്യം കാർബണേറ്റ് ക്രിസ്റ്റൽ അതിൻ്റെ സ്ഥാനം മാറി അതിൻ്റെ മറ്റൊരു വാളിൽ, അതായത് ആ ഒരു ചുറ്റുപാടിലേക്കും പോകുമ്പോഴാണ് ആ ഫ്ലൂയിഡിൽ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്താണ് തലകറക്കം BPPV എന്ന് പറയുന്ന ഈ കണ്ടീഷനിൽ വരുന്നത്. ഇനി രണ്ടാമത്തെ പ്രധാനമായിട്ടുള്ള റീസണാണ് മെയിനസ് ഡിസീസ് എന്ന് പറയുന്നത്. ഇത് കൂടുതലും കുഞ്ഞുങ്ങളിലാണ് കാണുന്നത്. കാരണം കൂടുതലും അവരാണ് സോൾട്ടി ഫുഡ് അധികമായിട്ട് കഴിക്കുന്നത്. അതെന്താണ് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേക്കറി പലഹാരങ്ങളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതലും സോൾട്ടി ഫുഡ് പല തരത്തിലുണ്ട്. അപ്പോൾ അത് കൂടുതലും അവരാണ് കഴിക്കുന്നത്. അത് കഴിക്കുമ്പോഴത്തേക്ക് അവർക്ക് അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേൾവിക്കുറവുണ്ടാവും, അതേപോലെ തലകറക്കം, വിയർപ്പ്, വോമിറ്റിങ്, അതേപോലെ ചെവിക്കകത്ത് മൂളുന്ന സൗണ്ട്, വിസിലിംഗ് സൗണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ലക്ഷണങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ മാക്സിമം ബേക്കറി പലഹാരങ്ങളെ ലിമിറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന മെയിനസ് ഡിസീസ് ഉണ്ടാവുന്നത്. പിന്നെ മൂന്നാമത്തെ ഡിസീസാണ് ലാബ്രിന്തൈറ്റിസ്. അതായത് ലാബ്രിന്ത് എന്ന് പറയുന്ന ഒരു അറ നമുക്ക് ഉള്ളിലുണ്ട് ചെവിയുടെ. അപ്പോൾ അതിനകത്ത് ഇൻഫ്ലമേഷൻ വരുന്നതാണ് ലാബ്രിന്തൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇന്നർ ഇയർ ഇൻഫെക്ഷൻ ആയതുകൊണ്ട് തന്നെ ഇത് നമുക്ക് പക്ഷേ ഇത് ട്രീറ്റബിൾ ആണ്. അത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ വന്നതിന് പുറകെ ആയിരിക്കും ഈ ലാബ്രിന്തൈറ്റിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ വരുന്നത്. ഇങ്ങനെ ചെവിക്ക് ഇൻഫെക്ഷൻസ് വന്ന് കഴിഞ്ഞിട്ടുള്ള തലകറക്കത്തിനാണെങ്കിൽ അത് ഭയങ്കരമായിട്ടുള്ള തലകറക്കമായിരിക്കും. അല്ലാതെ ട്യൂമർ വളർച്ചയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നേരിയ തരത്തിലുള്ള തലകറക്കമാണ്. ഇപ്പോൾ തലകറക്കം വരികയാണെങ്കിൽ അത് ഉറപ്പായിട്ടും റൂൾ ഔട്ട് ചെയ്യേണ്ടത് വളരെ വലിയ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇനി നമുക്കിത് വരാതിരിക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, എന്തൊക്കെ ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാക്സിമം നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. പ്രധാനമായിട്ട് ഭക്ഷണത്തിൽ പറയുകയാണെങ്കിൽ വെൽ ബാലൻസ്ഡ് ഡയറ്റ് കഴിക്കുക. അതായത് അത്യാവശ്യം എല്ലാം തരത്തിൽ അടങ്ങിയ ഹോൾ ഗ്രെയിൻസും അതുപോലെ പ്രോട്ടീനും ഫാറ്റും ഒരേപോലെ ഒരേ രീതിയിൽ തന്നെ എല്ലാം മാക്സിമം കഴിക്കാൻ നോക്കുക. അധികമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സിൻ്റെയും മധുര പലഹാരങ്ങളുടെയും ബേക്കറി പലഹാരങ്ങളുടെയും പാക്ഡ്, പ്രിസർവ്ഡ്, പ്രോസസ്ഡ് ഫുഡും ഒക്കെ തന്നെ ഒഴിവാക്കേണ്ടതാണ്. അധികമായിട്ടുള്ള മസാല ഐറ്റംസ്, പിന്നെ പ്രധാനമായിട്ടും ഉപ്പിൻ്റെ അധികമായിട്ടുള്ള ഉപയോഗവും മസാല സ്പൈസസും കാര്യങ്ങളും ഒക്കെ തന്നെയും അവോയ്ഡ് ചെയ്യേണ്ടതാണ്. പിന്നെ അവോയ്ഡ് ചെയ്യേണ്ട കൂട്ടത്തിനകത്തുള്ളതാണ് കോഫിയും അവോയ്ഡ് ചെയ്യുക. അതുപോലെ പുകവലി, മദ്യപാനം അങ്ങനെ എന്തെങ്കിലും ശീലം ഉണ്ടെങ്കിൽ അത് ഗ്രാജുവലി സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ പ്രധാനമായിട്ടും സ്ട്രെസ്സ്, ആങ്സൈറ്റി അങ്ങനെ ഉള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും തലകറക്കം വരും. അപ്പോൾ അത് മാനേജ് ചെയ്യേണ്ടത് വളരെ വലിയ കാര്യമാണ്. സ്ട്രെസ്സ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് യോഗാസനാസ്, ബ്രീത്തിങ് എക്സസൈസും ഭ്രമരിക് പ്രാണായാമയും ഒക്കെ ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒന്നാണ്. അത് ഡെയിലി ബേസിസിൽ പ്രാക്ടീസ് ചെയ്യുക. അതേപോലെ ഉറക്കം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഉറക്കം കൃത്യമായിട്ട് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന തലകറക്കം വരും. വെള്ളം നിറയെ കുടിച്ചിട്ടില്ല, ഡീഹൈഡ്രേഷൻ്റെ ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടെങ്കിലും തലകറക്കം വരും. അപ്പോൾ അതൊക്കെ മാനേജ് ചെയ്തുകൊണ്ട് പോവുക. പിന്നെ എപ്പോഴും ബെഡിൽ നിന്ന് എണീക്കുമ്പോൾ പെട്ടെന്ന് തന്നെ എണീറ്റ് നേരെ നിൽക്കാണ്ട് പതിയെ സൈഡിലേക്ക് ചെരിഞ്ഞിട്ട് ഒരു സൈഡിലേക്ക് ഒരു വശത്തേക്ക് ചെരിഞ്ഞ് ഇരുന്നതിന് ശേഷം മാത്രം എണീറ്റിട്ട് നടക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എന്തെങ്കിലും ട്രിഗറിങ് ഫാക്ടേഴ്സൊക്കെ ഉണ്ടെങ്കിൽ, ചില ആളുകൾക്ക് തണുപ്പത്തൊക്കെ പോകുമ്പോഴത്തേക്കും ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവും. പിന്നെ ഒന്നെങ്കിൽ നീരിറങ്ങിയിട്ടോ അല്ലെങ്കിൽ തലയിൽ എണ്ണ വെച്ചിട്ട് അങ്ങനെ തന്നെ, അല്ലെങ്കിൽ സ്വെറ്റോ കാര്യങ്ങളോ ഒക്കെ ഇറങ്ങിയിട്ട് നീർക്കെട്ടൊക്കെ വന്നിട്ട് തലകറക്കവും തലവേദനയൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ട്രിഗറിങ് ഫാക്ടേഴ്സും കാര്യങ്ങളും ഒക്കെ തന്നെ ഒഴിവാക്കുക. പിന്നെ ഡെയിലി ബേസിസ് എക്സർസൈസ് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഐ എക്സർസൈസ് പ്രാക്ടീസ് ചെയ്യാം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസം 3 പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യാം. ഒരു 10 കൗണ്ട് ഓരോ എക്സർസൈസും പ്രാക്ടീസ് ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഒരു കാമായിട്ടുള്ള ക്വയറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസിൽ ഇരുന്നിട്ട് നേരെ ഇരിക്കുക, പോയിന്റ് ചെയ്യുക. നമ്മൾ എവിടെയെങ്കിലും ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്തതിന് ശേഷം അവിടുന്ന് ഐബോൾ മാത്രം മേലേക്കും താഴേക്കും ആയിട്ട് മൂവ്മെൻറ്റ് കൊടുക്കുക. പിന്നെ സൈഡിലേക്ക്, രണ്ട് സൈഡിലേക്കും കൊടുക്കുക. പിന്നെ ഓപ്പോസിറ്റ് ഡയഗണൽ ഓരോ കോണുകളിലേക്ക് കൊടുക്കുക. അങ്ങനെ ഇതൊരു 10 പ്രാവശ്യം, ഓരോന്നും 10 പ്രാവശ്യം ദിവസം 3 പ്രാവശ്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ഒരു പെൻ അല്ലെങ്കിൽ നമ്മുടെ ചൂണ്ടുവിരൽ മുഖത്തിന് നേരെ വെച്ചതിന് ശേഷം അത് മൂവ് ചെയ്തുകൊണ്ട് അതിനകത്തേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക. അതൊരു 10 പ്രാവശ്യം മേലേക്കും താഴേക്കും സൈഡിലേക്ക്, അതേപോലെ ഇപ്പം നമ്മൾ നേരത്തെ ചെയ്ത പോലെ കോണുകളിലേക്കും വെച്ച് ഫോക്കസ് ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ തലകറക്കത്തിൻ്റെ പ്രശ്നം കുറയ്ക്കാൻ പറ്റും. കണ്ണിനായാലും സ്ട്രെസ്സ് കുറയും. കണ്ണിന് ഒരു റിലാക്സേഷൻ കാമിങ് എഫക്റ്റ് കിട്ടുന്ന ഒന്നാണ്. പിന്നെ ഇതിന് ചില അക്യുപ്രഷർ പോയിന്റുകളുണ്ട്. അപ്പോൾ അത് ഡെയിലി ബേസിസ് ഇതേപോലെ 3 പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അത് പ്രഷർ കൊടുത്ത് റിലീസ് ചെയ്യേണ്ട കുറച്ച് പോയിന്റ്സ് ആണ്. അത് പ്രധാനമായിട്ടും നമ്മൾ പറയുന്നത് കൈയുടെ ഉള്ളം കൈയുടെ ആ ഒരു ഭാഗത്തിൽ കുറച്ചുകൂടെ മേലേക്കായിട്ടുള്ള ഒരു പോയിന്റാണ്. അതെങ്ങനെയാണ് ലൊക്കേറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ ഇങ്ങനെ എടുത്തിട്ട് അവിടെ ഒരു 3 വിരൽ വെക്കുക. റിസ്റ്റിൻ്റെ അവിടുന്ന് 3 വിരൽ താഴേക്ക് വെച്ചിട്ട് അവിടെ ഒരു ടെൻഡൻ്റെ നടുക്ക് ഒരു പോയിന്റ് വരുന്നുണ്ട്. അവിടെ ഇങ്ങനെ പ്രഷർ കൊടുക്കുക, റിലീസ് ചെയ്യുക, പ്രഷർ കൊടുക്കുക, റിലീസ് ചെയ്യുക. അങ്ങനെ ഒരു 10 പ്രാവശ്യം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മേത്തി സീഡ്, അതായത് ഫെനുഗ്രീക്ക് ഉലുവ ഉപയോഗിച്ചിട്ട് അവിടെ നമുക്ക് പ്രഷർ പോയിന്റ് തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് അവിടെ അത് ഒരു സ്റ്റിക്കറിൽ അത് ഉലുവ എടുത്തിട്ട് ആ ഒരു പോയിന്റിലേക്ക് ഒട്ടിച്ചു വെക്കാവുന്നതാണ്. ഏതൊക്കെയാണ് പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നെയിൽ ബെഡിന് താഴെയായിട്ട്, തള്ളവിരലിൻ്റെ നെയിൽ ബെഡിന് താഴെയായിട്ട് കാണുന്ന ഒരു പോയിന്റാണ്. ഇവിടെ ഒരു ഒന്ന് ഒട്ടിച്ചു വെക്കാവുന്നതാണ്. പിന്നെ രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഈ രണ്ട് വിരലുകൾക്കും നടുവിൽ ആദ്യത്തെ ഈ പറയുന്ന റിംഗ് ഫിംഗറിനും മിഡിൽ ഫിംഗറിനും നടുവിലൊരു പോയിന്റ് ഉണ്ട്. ഇവിടെയും മേതി സീഡ് ഒട്ടിച്ചു വെക്കാവുന്നതാണ്. ഇതൊരു 20 മിനിറ്റോളം അങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുക. അല്ലെങ്കിൽ അത് ഇളകി പോകുന്നവരെ ആയാലും പ്രശ്നമില്ല. അത് ദിവസവും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് തലകറക്കത്തിനെ മാനേജ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ റൂട്ട് കോസ് കണ്ടെത്തി ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ തലകറക്കം റീഒക്കർ ആകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്താണോ അതിൻ്റെ പ്രശ്നം അത് കണ്ടെത്തി അതിനെ ട്രീറ്റ് ചെയ്യേണ്ടത് വളരെ വലിയ അത്യാവശ്യമാണ്. പിന്നെ തലകറക്കം വരാനായിട്ട് മറ്റൊരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിൽ പിത്തം അധികമാണെങ്കിൽ അത് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ തലകറക്കം കുറയും. ഇതെങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ജീരകം എടുത്ത് നന്നായിട്ട് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്തതിന് ശേഷം അത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്ത് ബോയിൽ ചെയ്ത് നന്നായിട്ട് എടുത്തതിന് ശേഷം അതിനകത്ത് 3-4 drop of lemon juice add ചെയ്യുക. ലെമൺ ജ്യൂസ് ആഡ് ചെയ്തിട്ട് അത് ഡെയിലി ബേസിസിൽ എംപ്റ്റി സ്റ്റൊമക്കിൽ രാവിലെ വെറും വയറ്റിൽ ഒരാഴ്ചത്തോളം കുടിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വയറ്റിനകത്ത് ചെന്നതിന് ശേഷം ഇത് പിത്ത കുറയ്ക്കുകയും അതേപോലെ പിത്തം കുറയുമ്പോഴത്തേക്കും തലകറക്കത്തിന് നന്നായിട്ടൊരു ശമനം ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ചെയ്തിട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു എക്സ്പേർട്ടിനെ കണ്ട് ഒപ്പീനിയൻ എടുക്കേണ്ടത് വളരെ വലിയ അത്യാവശ്യമാണ്. ഈ പറയുന്ന മറ്റ് BPPയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ചിലത് കൂടുതലും എക്സർസൈസിനകത്തൂടെ തന്നെ മാറ്റാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതൊരു പൊസിഷൻ ബേസ് ചെയ്തിട്ട് ഏത് അറകളിലാണ് ആ കാൽഷ്യം ക്രിസ്റ്റൽ അടിഞ്ഞിരിക്കുന്നത്, അപ്പോൾ ആ ഒരു പൊസിഷനിൽ മാത്രമായിരിക്കും തലകറക്കം വരുന്നത്. അപ്പോൾ അത് കറക്റ്റ് ചെയ്യാൻ ചില എക്സർസൈസുകൾ കൊണ്ട് മാത്രം പറ്റും. അത് എവിടെയാണെന്നുള്ളത് ഒരു ഡോക്ടറിന് മാത്രമായിരിക്കും കണ്ടുപിടിക്കാൻ പറ്റുന്നത്. അത് ഉടനെ പോയിട്ട് കണ്ടുപിടിച്ച് അത് അതിനുള്ള എക്സർസൈസും കാര്യങ്ങളും ചെയ്യാം. മറ്റ് ഡിസീസും കാര്യങ്ങളൊക്കെയാണ് ചിലപ്പോൾ മെഡിക്കേഷൻസ് എടുക്കേണ്ടി വരും, ചില സപ്ലിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ അത് കണ്ടുപിടിച്ച് എന്താണെന്നുള്ളത് ട്രീറ്റ് ചെയ്യാം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു ഹെൽത്ത് ടോപ്പിക് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.